ഞങ്ങളിപ്പോൾ തമ്പ്രത്തിലാണുള്ളത്. അപ്പോൾ അവിടെ പെട്രോൾ പമ്പിൽ ഇറങ്ങിയ സമയത്ത് ജസ്റ്റ് ചായ കുടിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ ഞാൻ മുന്നേ വന്ന സമയത്ത് ഇവിടുന്ന് കഴിച്ചിട്ടുണ്ട്. ആ ഒരു ടേസ്റ്റിന്റെ പുറത്താണ് ഞാനിപ്പോൾ വന്നത്. ഇതാ അവിടുന്നാണ് ഞാൻ അന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നത്. നമുക്ക് ഇനി ഇവിടെ എവിടെയെങ്കിലും കഴിക്കാം. അരെ ഗായ്സ്, അച്ഛാ സ്മെല്ലേ. Chicken or beef?
Video बना के अंदर मत जाना।
Chicken or beef bro?
ये ये बीफ
ആ ले लो भाई. कितना है?
एक दो सौ।
डिस्काउंट नहीं है?
हाँ,
डिस्काउंट
इसको एक दो सौ।
दो सौ दो सौ
एक बार खाएगा तो दो बार।
दो सौ पैसा,
दो सौ पैसा।
हाँ,
दो सौ पैसा।
आ
एक बार खाएगा तो दूसरा बार चाहेगा।
ले
डायलॉग, वीडियो का डायलॉग दे रहा हूँ।
ले लो.
केरला का आरे नारे मोरे बाद में मेरे को मालूम
हम्म ഞാൻ കേരള ആ
ഒന്ന് രണ്ട്
नहीं है।
ഇരു ഇരുന്നൂറാണ് ഒന്നിന്.
മൂന്ന് നാല്. ഇരുന്നൂറോ?
ഉം, ഇരുന്നൂറ് പൈസ.
ഓക്കെ ഓക്കെ.
इल्ले
ഇല്ലേ, ഉണ്ട് ഉണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
<laughs>
ആ കിധർ സേ?
मैं बांग्लादेश से,
ഉം ഇധർ സേ.
बांग्लादेश।
लेकिन केरला के साथ था, दो साल था, इसीलिए थोड़ा थोड़ा आता है,
ഉം
ओ, थोड़ा बहुत आता है।
ज्यादा नहीं आता है, ज्यादा मुश्किल है।
യെസ് ഗായ്സ്, നമ്മളെ ബംഗാളിലുള്ള ഒരു ബയ്യാണ്.
हाय
भैया, आपका
ഹായ്.
इंडियन।
नाम नाम इंडियन है?
ആ
आप इंडियन से नहीं हो?
नहीं, आप आपको फैन फॉलोअर इंडियन का है ना।
ആ ആ ठीक है ठीक है. ഹായ് ഇന്ത്യൻസ്, റൈറ്റ്?
और हाय केरला।
ആ ഹായ് കേരള.
Beef
Yes beef. ഇവിടൊക്കെ ഇതേമാതിരി തന്നെ ചെറിയ ചെറിയ ഷോപ്പ്, ഷോപ്പിന്റെ മുന്നിലും ഇങ്ങനത്തെ ഓരോ ഷോപ്പുകൾ ഇങ്ങനെ പുറത്തേക്ക്.
Don't worry भैया, we will
kebab है ना वाला? ये क्या है?
कबाब, ये मुश्किल मुश्किल बोलते हैं इधर ओमानी लोग।
കബാബ് മുഷ്കക്ക്. ആ ഒമാനിൽ ഇതിന് പറയുന്നത് മുഷ്കക്ക് എന്ന് പറഞ്ഞ സംഭവമാണ് പറയുന്നത്.
ഇവനെ ടിഷ്യൂ മേടിച്ചാടാ അവൻ്റെ
നമുക്ക് പറയാത് ചുട്ട സാധനം.
Tissue ബാസിൽ.
അല്ല, ഇവിടെ ഉണ്ടല്ലോ.
ले लो।
എങ്ങനുണ്ട് അല്ലേ ചേച്ചാ?
അങ്ങനെയൊക്കെ പറഞ്ഞ വീഡിയോ അല്ലേ, അവൻ്റെ ആണ് റിയൽ എക്സ്പ്രഷൻ.
നീ കഴിക്കണമെങ്കിൽ തന്നാ
ये जानवर है भैया, ये
और ज्यादा है,
ജാൻവറാണെന്നാ.
जानवर है।
ഇവർക്ക് ഇതിൽ സോസൊക്കെ ഇട്ട് കഴിക്കണം ഗൈസ്. ഇതിൽ സോസൊക്കെ ഇട്ട് ആരെങ്കിലും കഴിക്കും?
हाँ,
ഇതിന്റെ ഒറിജിനൽ ആ തനത് ടേസ്റ്റ് കിട്ടണ്ടേ?
ये ये ऐसे भी खाएगा
ഉം
मुश्किल नहीं है इसमें और ज्यादा प्रोटीन है।
ऐसे।
हमको कोई प्रॉब्लम नहीं है, പ്രോട്ടീൻ अच्छा है ना.
हाँ
Yes,
Protein, full protein.
ആ അത് കണ്ടപ്പോളെ കണ്ടാ എന്റെ ഇതൊന്ന് കാണിച്ചു കൊടുത്ത പിടിച്ചാ
ആപ്കാ ഹോ ഗയാ, ले लो, ആപ്കാ ജൽദി ഹോ ഗയാ.
आपको हो गया, ജൽദി हो गया.
കണ്ടാ എന്റേത് പെട്ടെന്നായിന്ന്.
പച്ച പുള്ളിക്ക് മനസ്സിലായി, പച്ചക്ക് കൊടുത്തു.
ഞാൻ ഇങ്ങനെ കഴിക്കുന്ന പറഞ്ഞിട്ടുണ്ട് കണ്ടോ.
ഗൈസ്, പച്ചക്ക് കഴിക്കുന്നോണ്ട് അതുപോലെ അങ്ങ് കൊടുത്തു പുള്ളി കേട്ടോ.
ഉം വേണ്ട, അതിന് നെയ്യാണ് ഉറ്റണത്.
നമ്മൾ ഇരുപത് മിനിറ്റ് പറഞ്ഞിട്ട് നമ്മൾ ലേറ്റായ ടെൻഷനാണ്. കാക്കൂസി പോകണമെങ്കിൽ പെട്ടെന്ന് ബുക്ക് വന്നിട്ട് അങ്ങോട്ട് നടന്നോ.
ഇരുപത് മിനിറ്റ് അല്ലേ, ഇപ്പൊ സമയമുണ്ട്.
ഉം
করা দেখছো নি, এটা করা করতে তো দুই ঘন্টা লাগবে।
Super taste bro.
എടാ, ഇവിടുന്ന് കറക്റ്റ് സെവൻ തേർട്ടി വണ്ടി മൂവ് ആവണം, അല്ലെങ്കിൽ സീനാണ്, സീരിയസ് ആയിട്ട്.
আমার এটা আধা হয়ে
ടെൻഷൻ മത് കറോ ഭായി.
ये क्या এখানে লাগবে তিন গে। তুমি খাইবে নাকি?
ആ.
Seven thirty I don't think so.
আরে বাপ।
ഇതെല്ലാം അവിടെ ബാത്റൂമിൽ കിടന്ന് ഇടി ഇടിക്കുകയാണ് ഇപ്പൊ.
നയൻ ടെൻ ലെവൻ ട്വൽവ്, അയ്യോ പന്ത്രണ്ട് മണിയാവുന്നു.
പന്ത്രണ്ട്.